Consumer Protection Kerala and R T I Council നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിക്കുള്ള പുരസ്കാരം കൊച്ചിയിലെ ബ്രൈറ്റ് കമ്മ്യൂണിക്കേഷന് ലഭിച്ചു. പുരസ്കാരം ബ്രൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഉടമ കെ വി ഷാജി ഏറ്റുവാങ്ങി.
Consumer Protection Kerala and R T I കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ ഉപഭോക്തൃ സംഗമവും ഉപഭോക്തൃ നിയമ ബോധവൽക്കരണ ക്ലാസിന്റെയും ഉദ്ഘാടനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. ഉപഭോക്താക്കൾക്ക് കൂടുതൽ അവകാശങ്ങൾ ഉറപ്പാക്കി രാജ്യത്ത് പുതിയ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നതുമൂലം കേസുകൾ സമയബന്ധിതമായി തീർപ്പാക്കുമെന്നതും ജില്ലാ, സംസ്ഥാന, ദേശീയ കമ്മീഷനുകളുടെ അധികാരം വർദ്ധിപ്പിച്ചതും പ്രധാന നേട്ടമാണെന്നും മന്ത്രി പറഞ്ഞു. T J Vinod M L A അധ്യക്ഷനായി. കൂടാതെ വിവരാവകാശ നിയമ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ശ്രീ ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു. മുഖ്യ അതിഥികളായി മുൻ M L A Shri K Babu, Kochi കോർപ്പറേഷനിലെ മുൻ ഡെപ്യൂട്ടി മേയർ സാബു ജോർജ്, ഉപഭോക്തൃ കൗൺസിൽ മെമ്പർ പ്രിൻസ് തെക്കൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അടുത്തതായി K V Shaji, K V Shaji.
Social media പ്രൊമോഷനുകൾ, S E O, P P C, branding, പരസ്യങ്ങൾ തുടങ്ങിയ സമ്പൂർണ്ണ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന കേരളത്തിലെ പ്രമുഖ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനികളിലൊന്നാണ് കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബ്രൈറ്റ് കമ്മ്യൂണിക്കേഷൻസ്. ചെലവ് കുറഞ്ഞ ഓൺലൈൻ പരസ്യ സേവനങ്ങളും ഉപഭോക്തൃ സംതൃപ്തിയും ബ്രൈറ്റ് കമ്മ്യൂണിക്കേഷൻസിന്റെ മുദ്രാവാക്യങ്ങളാണ്. വിവിധ ബിസിനസ് മേഖലകളിൽ മികവ് തെളിയിച്ച വ്യവസായികളും അവാർഡ് ഏറ്റുവാങ്ങി. കേരളത്തിന്റെ സംരംഭക മികവ് ദേശീയ, രാജ്യാന്തര തലത്തിൽ എത്തിച്ച സംരംഭക പ്രതിഭകളും പ്രൊഫഷണലുകളും സാമൂഹ്യ രംഗത്തെ പ്രശസ്തരും ചടങ്ങിൽ പങ്കാളികളായി.